ആർട്ടിസ്റ്റാണ്, ഓടിച്ചാടി നടക്കുന്നു. Now you are a winner of Bigg Boss. അപ്പോ എന്തെങ്കിലും ഒക്കെ ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹം വന്നിട്ടുണ്ടോ? കാരണം you will be getting inspired. ഒത്തിരി നല്ല വിഷണറീസിനോട് കൂടെ നിങ്ങൾ സംസാരിച്ചിട്ടാണ് ഇവിടം വരെ എത്തുന്നത്. So what you feel like? ആ ഒരു ഫോട്ടോ എടുക്കും പറ്റിയോ? ഇത്രയും ഓടിച്ചാടി നടന്ന് ഇനോഗ്രേറ്റ് ചെയ്യുമ്പോൾ ഒരു ബിസിനസ് തുടങ്ങാനുള്ള ഒരു ഫീൽ ഉണ്ടോ?
ആ, അത് അറിഞ്ഞിട്ടാണോ ചോദിച്ചത് എവിടെയെങ്കിലും? ഓക്കെ, എന്തോ പറ്റി കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്
നല്ലൊരു കൈയടി കൊടുക്കട്ടോ. നമ്മളെല്ലാവരും ഹൃദയത്തിലേറ്റിയതാണ് പ്ലാച്ചീനെ അല്ലേ? നല്ലൊരു കൈയടി കൊടുത്ത് ഇത്രയും നല്ലൊരു ലൈക്ക് നമ്മളെ ലൈഫിൽ ഒരു വലിയ ഡെസിഷൻ എടുത്തതായിട്ട് നമ്മളോട് പങ്കുവയ്ക്കുകയാണ്.
പറഞ്ഞാല്, ആ, എവിടെ പോയാലും എന്നോട് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്ന സമയത്ത് പുറത്തുനിന്ന് വരുന്ന ഗസ്റ്റുകളെല്ലാവരും ഫസ്റ്റ് ചോദിക്കുന്നതാണ് പ്ലാച്ചി എവിടെയാണ്. പിന്നെ പുറത്തിറങ്ങുമ്പോൾ ഇന്നലെ ഒരു ഇനാഗ്രേഷൻ പോയപ്പോൾ പുറത്തുള്ള എല്ലാ കുട്ടികളും പാരൻസും ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്ലാച്ചി എവിടെയാണ്. അപ്പോൾ പ്ലാച്ചി ഇത്ര ഫേമസ് ആണെന്നുള്ള കാര്യം ഞാൻ പുറത്തിറങ്ങിയ ശേഷമാണ് അറിയുന്നത്. അപ്പം എന്തായാലും ആ പ്ലാച്ചി വെച്ച് തന്നെ തുടങ്ങാം. ഞാൻ പേര് വേറെ, എൻ്റെ പേരും ചേച്ചിയുടെ പേരും കൂടെ വെച്ച് തുടങ്ങാമെന്ന് ചോദിച്ചാൽ അനുഹി അനുഹി തുടങ്ങാന്നാണ് വിചാരിച്ചിരുന്നത്. ആ പേര് ചേഞ്ച് ചെയ്തിട്ടാണ് ഞാൻ പ്ലാച്ചി സ്റ്റോർ എന്നാക്കാന്ന് വിചാരിച്ചത്. സപ്പോർട്ട് ചെയ്യില്ലേ എല്ലാവരും? ഇപ്പോഴൊന്നുമില്ല കേട്ടോ. ഏ പ്ലാച്ചിയോ? പ്ലാച്ചി വീട്ടില്. ആ അതോ അത് ഗെയിമിന്റെ ഭാഗമല്ലേ. അപ്പം എന്താ കേട്ടില്ല? ഞാനോ ഇത് തിരക്ക് കഴിഞ്ഞിട്ട് ഞാനിടാ, സമയമുണ്ടല്ലോ ഇടാ. അപ്പൊ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഞാൻ പൊക്കോട്ടെ. അപ്പം വീണ്ടും വീണ്ടും ആള് കൂടി വരുവാണ്. അപ്പൊ വീണ്ടും പറയാണ്, വന്ന എല്ലാവരോടും ഒത്തിരി സന്തോഷവും സ്നേഹവും നന്ദി അറിയിക്കുകയാണ് എല്ലാവർക്കും. ഉമ്മ.
ഇവിടെ ചോദിക്കുകയാണ്, ആള് കൂടുമ്പോ പേടിക്കണ്ട, ഞങ്ങൾ കൂടുതൽ കാണാൻ വേണ്ടി വന്നതാണെന്നൊക്കെ. പക്ഷേ ഉണ്ടല്ലോ,
ഏ ഇതിനൊക്കെ എങ്ങനെ പേടിയൊന്നുമില്ല, ഇതിനേക്കാൾ ആളിനെ കണ്ടിട്ടുള്ളതാ. ഏ അതന്നെ, എനിക്ക് ആളിനെ പേടിയില്ല. ഞാൻ ഫസ്റ്റ് ടൈം അല്ല, ഇതിനേക്കാളും മൂന്നര കോടി ജനങ്ങളാണ് നമ്മുടെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്നത്. പിന്നെയാണിത് അല്ലേ?
ഈ ഒരു ധൈര്യം നമുക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. നമ്മൾ കാത്തിരിക്കുകയായിരുന്നു ഇവിടെ ഒത്തിരി നേരമായിട്ട്. ആൻഡ് യെസ്, നമ്മൾക്ക് ഈ ഒരു പുത്തൻ അധ്യായം ഒലിവിയ സിൽവറിന്റെ ഇനോഗ്രേറ്റ് ചെയ്തതിൽ വി are so grateful.
ഇവിടെ ഇനാഗ്രേഷൻ അറിഞ്ഞിട്ട് വന്നതാണോ?
അല്ല, ഫോളോ ചെയ്തിട്ടുണ്ട്. ഏഹ് അപ്പൊ അങ്ങനെ അറിഞ്ഞു.
ആ
ഞാനിവിടാണ് വർക്ക് ചെയ്യുന്നത്.
ഓ അങ്ങനെ, ഓക്കെ. പ്രോഗ്രാം കാണാറുണ്ടായിരുന്നോ?
അനു ഇൻട്രൊഡ്യൂസ് ചെയ്യും ഒന്ന് പേര്, എന്താ പേര് പറയുമോ?
Thank you thank you. എന്താ പേര്?
അശ്വതി.
അശ്വതി. എന്താ പേര്? സോന. ഓക്കെ ശരി, ആ എടുത്തോളൂ.
എന്താണ് എന്താണ്? ഏ? അതെനിക്കറിയാം. ആലുവ പുഴയുടെ തീരത്ത് ആരോരുമില്ല നേരത്ത്.
Is wonderful wonderful.
No, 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 no.
ആ കണ്ണൂരിൽ നിന്നും പോട്ടെ, അതിന്റെ കൂടി കുറവുള്ളൂ.
ആ.
Okay, congratulation.
Thank you, thank you.
Thank you. ഇനി നമ്മളടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട ഇതിന്റെ ഓണർ
എന്താ പറയാ അളിയാ?
രണ്ടുപേരും സംസാരിക്കും.
അളിയാ, രണ്ടു വാക്ക് സംസാരിക്കളിയാ.
എൻ്റെ പേര് ഷെഫീഖ്. Please come forward.